വൈഷ്ണവിനെ അറിയോ? അവക്ക് ലവ് ചിഹ്നവും എനിക്ക് തംസപ്പും.
നീ ചുമ്മാതെ എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ.
ഹലോ, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സഹികെട്ട് നമ്മുടെ സിദ്ധു കുഴപ്പളം വീട്ടിലേക്ക് പോകുകയാണ് കൂട്ടുകാരെ. ഇനി എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ ഇവിടെ നടക്കും, ഇനി നമ്മുടെ സിദ്ധു തിരികെ വരുമോ, സിദ്ധുവിൻ്റെ ഒപ്പം നമ്മുടെ ലച്ചുവിന്റെ അമ്മായിമ്മ നമ്മുടെ സിദ്ധുവിന്റെ അമ്മയും കൂടെ പാറമട വീട്ടിലേക്ക് നമ്മുടെ ലച്ചുവിനോട് ചോദിക്കാൻ വരുമോ എന്നുള്ള കുറെ ചോദ്യങ്ങൾ അടുത്തിന് പിന്നാലെ. വേറൊന്നുമല്ല, നമ്മുടെ ലച്ചുവിനെ ഒന്ന് വഴക്കിടണം. ആ വഴക്കിടാനുള്ള മൂടൊന്ന് തരപ്പെടുത്തി കൊടുക്കുവാണ് നമ്മുടെ ഗൗരിയമ്മായി. ഗൗരിയമ്മായി ആയിട്ട് നമ്മുടെ ലച്ചുവിനെ പിരിയേറ്റി പിരിയേറ്റി വിടുന്നേ. എടി നീ സിദ്ധുവായിട്ട് നടക്കില്ലല്ലോ, നടക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ lachu സോഷ്യൽ മീഡിയയിൽ ഏതോ ഒരു ഫോട്ടോ ഇട്ടപ്പോ നമ്മുടെ ലച്ചുവിന്റെ ഫ്രണ്ടിന് നമ്മുടെ സിദ്ധു ഹാർട്ട് ഇട്ട് റിയാക്ട് ചെയ്തു അത്രേ. പക്ഷേ നമ്മുടെ ലച്ചുവിന് തംസപ്പ് എന്തേ ഇട്ടുള്ളൂ അത്രേ. അപ്പൊ ഇതിന്റെ പേരും പറഞ്ഞ് നമ്മുടെ lachu സിദ്ധുവിന്റെ അടുത്ത് പോയി മെക്കിട്ട് കയറുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ സിദ്ധു പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് നമ്മുടെ ഭവാനി അമ്മൂമ്മയോട് പറയുന്നുണ്ട്,
നിനക്കെന്താടാ വേറെ ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ടാ? lachu എന്താ ലച്ചുവിന്?
ഇവളെന്നെങ്കിലും നോർമൽ ആവുകയാണെങ്കിൽ എന്നെ അന്ന് വിളിച്ചാൽ മതി.
നിങ്ങളുടെ കൊച്ചുമകൾക്ക് എന്ന് ഈ ഒരു അസുഖം മാറുന്നു അന്ന് എന്നെ വിളിച്ചാൽ മതി, ഞാൻ ദേ പോകുവാട്ടോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സിദ്ധു പെട്ടിയും കിടക്കയെടുത്ത് പോകുന്നുണ്ട്.
അതെങ്ങനെ ശരിയാവും?
അപ്പൊ തന്നെ നമ്മുടെ lachu ഏ പോകുവാണോ, ഇതെന്ത് പരിപാടി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി പറയുന്നുണ്ട് നമ്മുടെ ലച്ചുവിൻ്റെ അടുത്ത്, lachu കൈവിട്ട് പോയടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ lachu ആണെങ്കിൽ ഇരുട്ടടി കൊണ്ട പോലെ നിൽക്കുവാട്ടോ. ഗൗരിയമ്മായി കൈയും മലർത്തി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.